Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസ ഫലങ്ങൾ. മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി തർക്കത്തിലേർപ്പെടും. മേലധികാരികൾ പല കാര്യങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കും. ചോതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നത് വാക്കുതർക്കങ്ങളിൽ കലാശിക്കുന്നതിനാൽ ശ്രദ്ധിക്കുക. ദാമ്പത്യ കുടുംബ കലഹങ്ങൾക്കെല്ലാം സാധ്യത കൂടുതലുള്ള സമയമാണ്. കർമ്മരംഗത്ത് നിന്ന് സാമ്പത്തിക പുരോഗതി പ്രതീക്ഷിക്കാം. മാനസികമായി പൊരുത്തപ്പെടാൻ കഴിയാത്ത വാർത്തകൾ കേൾക്കാൻ അവസരമുണ്ടാകും. മേലധികാരികളുടെ കടുംപിടുത്തം കാരണം പ്രതീക്ഷിച്ച ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തതിൽ നിരാശപ്പെടും. സേവന കാര്യങ്ങളിൽ താത്പര്യം പ്രകടിപ്പിക്കും. കാനന ക്ഷേത്രയാത്രകൾക്ക് ഒരുങ്ങും. വൃശ്ചിക മാസത്തിൽ ഗൃഹാന്തരീക്ഷത്തിൽ ഐശ്വര്യം വന്നുചേരും. തൃപ്തികരവും സന്തോഷം നിറഞ്ഞതുമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കും. തടഞ്ഞു വെക്കപ്പെട്ട ആനുകൂല്യങ്ങൾ മേലധികാരികൾ അനുവദിക്കാൻ തയ്യാറാകും. വ്യാപാരത്തിൽ നേട്ടമുണ്ടാകും. മാതാവിൻ്റെ അസുഖം മനോവേദനയ്ക്ക് കാരണമാകും. കർമ്മരംഗം പുഷ്ടിപ്പെടും. ഹൃദയ സംബന്ധമായ രോഗാവസ്ഥയിലുള്ളവർ കൂടുതൽ കരുതലെടുക്കേണ്ട സമയം കൂടിയായിരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.